ഈ ബോധവും ബോധ്യവും ബുദ്ധിയുണ്ടെങ്കിൽ പോലും ഒരുപക്ഷെ നമ്മുടെ മക്കൾ വഴിമാറി സഞ്ചരിക്കും. തൃശ്ശൂർ നഗരത്തിൽ നമ്മൾ കണ്ടു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തൃശ്ശൂർ നഗരത്തിൽ പതിനാറ് മെഡിക്കൽ വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ശരിക്കും എന്തിനാ അറസ്റ്റ് ചെയ്തത്? എന്തിനാ? ആ പതിനാറ് പേരും എസ് എൽ സി എക്സാമിനകത്ത് എ പ്ലസ് വാങ്ങി, പതിനാറ് പേരും പ്ലസ് ടുവിൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് മാർക്ക് വാങ്ങി നീറ്റ് എക്സാമിൽ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചുകൊണ്ട് എം ബി ബി എസ് എന്ന സ്വപ്നം കണ്ടുകൊണ്ട് വൈദ്യശാസ്ത്ര മേഖലകളിലേക്ക് കടന്നു വന്ന ആറ് പതിനാറ് പേരിൽ ആറ് പേർ എൻറോൾമെന്റ് കഴിഞ്ഞ കുട്ടികളാണ്. ആ പതിനാറ് പേരെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നാം തീയതി തൃശ്ശൂർ നഗരത്തിൽ പോലീസ് പിടികൂടി. രാത്രിയിൽ ഒരൊഴിഞ്ഞ ലോഡ്ജ് മുറിക്കകത്ത് പതിനാറ് പേർ ബർത്ത്ഡേ ആഘോഷിക്കുന്ന സമയത്ത് ചാലക്കുടിക്കാരന്റെ കയ്യിൽ നിന്ന് ഇരുന്നൂറ് gram M D M A കൊടുത്തതിന്റെ പതിനഞ്ച് gram M D M A വാങ്ങിയിരിക്കുന്നത് ഉത്തരാഖണ്ഡ് സ്വദേശിയായ ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയാണ്. അങ്ങനെ ആ വിദ്യാർത്ഥിയെ തേടി പോലീസ് എത്തിയത് പാറമേക്കാവ് ക്ഷേത്രത്തിനടുത്തുള്ള ഈ ലോഡ്ജിലാണ്. വന്നപ്പം ഈ പതിനാറ് പേരും ഡാൻസ് കളിക്കുന്നുണ്ട്, ചില രണ്ടുപേരും ഉറങ്ങുന്നുണ്ട്, രണ്ടുപേരും മൊബൈൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പോലീസ് വന്നവരോട് ചോദിച്ചു, ദേഹമൊക്കെ പരിശോധന സാധനം കിട്ടിയിട്ടുള്ള മുറിക്കകത്ത് ആ കട്ടിലിനടിയിൽ വെച്ച് പതിനൊന്ന് gram M D M A കിട്ടി, ഏകദേശം അറുപത് ഗ്രാം കഞ്ചാവും അലമാരയിൽ നിന്ന് കിട്ടി. പതിനാറ് പേരോടും ചോദിച്ചു, ആരാണ് ഇതിന് ഉത്തരവാദി, ആര് ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കും, Who take the responsibility? No answer. പതിനാറ് പേരും പറഞ്ഞു എനിക്കറിയില്ല, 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 എനിക്കറിയില്ല. ആ പതിനാറ് പേരും ചങ്കുകളായിരുന്നു. ആ പതിനാറ് പേരും കട്ട ബ്രോ എന്നൊക്കെ പറയില്ലേ, അവരായിരുന്നു ആ പതിനാറ് പേര്. അങ്ങനെ പതിനാറ് പേരും ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ല. ഒടുവിൽ തൃശൂർ സിറ്റി പോലീസിന്റെ എഫ് I ആറിനകത്ത് പതിനാറ് പേരുകൾ എഴുതി ചേർക്കേണ്ടി വന്നു. ആ പതിനാറ് പേരുകൾ പ്രതിയായി. ആ പതിനാറ് പേരും ഒന്നര വർഷം അവര് മലമ്പുഴ ജയിലിൽ കിടന്നു. ആരാ കിടന്നതാരാ? പത്താം ക്ലാസ്സിൽ മുഴുവൻ എ പ്ലസ് വാങ്ങിയവർ, പ്ലസ് ടുവിൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി തൊണ്ണൂറ് mark, NEET rank exam NEET rank എക്സാമിൽ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ച് പതിനാറ് കുടുംബ അന്തരീക്ഷങ്ങളിൽ പ്രതീക്ഷകളും സ്വപ്നങ്ങളും വെച്ച് പുലർത്തിയ പതിനാറ് കുടുംബങ്ങളിൽ നിന്ന് വന്ന നക്ഷത്രങ്ങൾ ഇരുളടഞ്ഞു പോയി. അറിവില്ലാത്തതുകൊണ്ടാണോ? രണ്ട് ഹൈഡ്രജൻ തന്മാത്രയും ഒരു ഓക്സിജൻ തന്മാത്രയും കൂടിച്ചേർന്നാൽ അത് എച്ച് ടു ഒ, വാട്ടർ, വെള്ളമാണെന്നറിയുന്ന ആ പതിനാറ് മക്കള്. പക്ഷേ അവർക്ക് അറിവുണ്ടായിരുന്നു, പക്ഷെ അവർക്ക് തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോയി. നമ്മുടെ മക്കൾക്കൊക്കെ അറിവുണ്ട്. അവരൊക്കെ ഏറ്റവും വലിയ സൂപ്പർസോണിക്കും മെറ്റലോസും ഹൈവോൾട്സിനൊക്കെ ഏറ്റവും അവിഭാജ്യമായ ഗെയിമുകൾ കളിക്കാൻ കഴിവും പ്രാപ്തിയുമുള്ള അഞ്ചാം ക്ലാസ്സുകാരനും ആറാം ക്ലാസ്സുകാരനും ഏഴാം ക്ലാസ്സുകാരനും ഒക്കെ നിങ്ങളുടെ വീട്ടിലുണ്ട്. ഭാഷ അറിഞ്ഞുകൊണ്ട് അതിനെ കളിച്ച് അതിന്റെ ഓരോ സ്റ്റെപ്പും വൺ സ്റ്റെപ്പിലേക്ക് നിന്ന് അതിന്റെ എയ്റ്റ് സ്റ്റെപ്പിലേക്കൊക്കെ കടന്നു പോകാൻ കഴിവുള്ള മക്കൾ നമ്മുടെ വീട്ടിലുണ്ട്. പക്ഷേ ആ മക്കൾക്കൊക്കെ അറിവുണ്ട്, പക്ഷെ പലപ്പോഴും അവർക്ക് തിരിച്ചറിവ് ഇന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരതിഥി വീട്ടിൽ വരുമ്പോ ഉമ്മ തു- അവിടെയുണ്ട്, ഉപ്പ താഴെ പോയതാണ്, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് അതിഥിയെ സ്വീകരിച്ച് തിണ്ണയിലിരുത്തി ഉമ്മ ഉണ്ടാക്കി ചൂടാക്കി വെച്ച വെള്ളം അടുക്കളയിൽ പോയി എടുത്തുകൊണ്ട് വന്ന് ഗ്ലാസ്സിനകത്ത് ആ അതിഥിക്ക് കൊടുത്ത് ഫാൻ ഇട്ടുകൊണ്ട് അടുത്തിരുന്ന അതിഥിയോട് കുശലം ചോദിക്കുന്ന മക്കൾ ഈ കാലഘട്ടത്തിൽ കുറഞ്ഞു വരികയാണ്. ഈ കാലഘട്ടത്തിൽ കുറഞ്ഞു വരികയാണ്. ആ സമയത്ത് ആ സമയങ്ങൾ എന്തുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം വരുന്ന കുഞ്ഞുങ്ങൾക്കും അതിഥിയോട് മുഖത്ത് നോക്കി സംസാരിക്കാൻ സാധിക്കാത്തത്? ബന്ധുമിത്രാദികൾ കുശലം പറയാൻ സാധിക്കാത്തത് എന്താണ്? ഒരു കല്യാണവും ഫംഗ്ഷനൊക്കെ വരുമ്പോ നമ്മുടെ സ്വന്തം ഉറ്റവർ ഉടയവരോടൊക്കെ ഇടപഴകാനും കുശലം ചോദിക്കാനും അവരോടൊക്കെ മുഖത്ത് നോക്കി സംസാരിക്കാനും നമ്മുടെ ഈ കാലഘട്ടത്തിന്റെ ബാല്യങ്ങൾ കൗമാരങ്ങൾ ഇന്നില്ല. ഏതൊരു മഹാസമ്മേളനം വിളിച്ചു ചേർത്താലും ഒരുപക്ഷെ അതൊരു ബോധവൽക്കരണമാണെങ്കിൽ ആ സമ്മേളനങ്ങളൊന്നും ബാല്യങ്ങളെ കിട്ടും, ശൈശവങ്ങൾ നിർബന്ധമായിട്ടും കിട്ടും. ശൈശവങ്ങൾ നിങ്ങളുടെ മടിയിലുണ്ടാവും, ബാല്യങ്ങൾ നിങ്ങൾ പേടിപ്പിച്ചിട്ട് കൊണ്ടിരുത്തും. പക്ഷെ കൗമാരങ്ങൾ അവരെ ഒരുപക്ഷെ നമുക്ക് എത്തിക്കാൻ ബുദ്ധിമുട്ടാണ്. കൗമാരങ്ങൾ എത്തിക്കാൻ ബുദ്ധിമുട്ടാണ്. അവർ അപ്പോഴും പുറത്ത് ഏതെങ്കിലും പാടത്തും പറമ്പത്തും ഏതെങ്കിലും വണ്ടിക്കകത്തും ഒക്കെ മൊബൈലിനകത്ത് ഗെയിമും കളിച്ച് അവരൊക്കെ ഇൻസ്റ്റാഗ്രാമിനകത്ത് റീൽസും കണ്ടുകൊണ്ടൊക്കെ എവിടെയൊക്കെ വഴിവക്കിലൊക്കെ അവർ തങ്ങിയിരിക്കും. ഞാൻ പലപ്പോഴും ഇങ്ങനെ പോകുമ്പോഴൊക്കെ കാണാം, ക്രിസ്ത്യൻ പള്ളി, ഞങ്ങൾ ഞങ്ങൾ പള്ളിയിൽ കുർബാനയ്ക്കൊക്കെ പോകുമ്പോൾ ഞായറാഴ്ച ദിവസമൊക്കെ കുർബാന തുടങ്ങും. ഈ കുർബാന തുടങ്ങുന്ന സമയത്ത് അതിൽ കുറച്ച് പ്രായമുള്ളവരൊക്കെ ഉണ്ടാവും. ഒരു എഴുപത് എൺപത് വയസ്സ് വരെയൊക്കെ നേരത്തെ തന്നെ വന്ന് മുമ്പിൽ കസേര വന്ന് ഇരവരിയ്ക്കും, ഒരു സൈഡിലിരിക്കും. കുറച്ചും കൂടെ മിഡിൽ ഏജ് ഒക്കെ സെൻട്രൽ പോർഷനിലുണ്ടാവും. ബാക്കിലാണ് ഏറ്റവും കൂടുതൽ നോക്കുമ്പോൾ ചെറുപ്പക്കാരെ കാണാറുള്ളത്. ബാക്ക് സൈഡിൽ അവരേറ്റവും പ്രാർത്ഥന തുടങ്ങുമ്പോഴേ വരുള്ളൂ. തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നവരുടെ കാത്തിരിക്കും. ചില പള്ളികളൊക്കെ ഞാൻ വെള്ളിയാഴ്ച ദിവസമൊക്കെ പള്ളി ഈ ജുമയൊക്കെ നടക്കുമ്പോൾ പള്ളിയുടെ തൊട്ടടുത്തുള്ള കടകളിലും ബൈക്കിന്റെ പുറത്തും വണ്ടിയുടെ പുറത്തൊക്കെ നമുക്ക് ഇത്ര ആളുകളെ കാണാൻ പറ്റും. നമ്മുടെ മക്കളെ അവരെ പീക്ക് ടൈമിലേ കയറുള്ളൂ പള്ളിക്കകത്ത്. അതുവരെ അവിടെ വെയിറ്റ് ചെയ്യും. എടാ സമയമായിട്ടില്ലടാ എന്ന് പറയും. കാരണം അങ്ങനെയാണ് അല്ലെ, സമയമായിട്ടില്ല, കുറെ ആയിട്ടില്ലേ എന്ന് പറയും. അപ്പം അവർക്ക് ഈ കാലഘട്ടത്തിനെ ക്ഷമയോടെയും സഹിഷ്ണുതയോടെയും അഭിമുഖീകരിക്കാൻ നമ്മുടെ ഈ ആധുനിക നവമാധ്യമ ഡിജിറ്റൽ കാലഘട്ടത്തിന്റെ മക്കൾക്ക് അവരുടെ ചില തുരതകൾ കുറഞ്ഞു പോയിട്ടുണ്ട്. അവരെ കുറ്റപ്പെടുത്തുകയല്ല, കാരണം എന്താ, അവർ ജീവിച്ച സാഹചര്യങ്ങൾ എങ്ങനെയാണ് അല്ലെ, അവർ ജീവിച്ച സാഹചര്യങ്ങൾ എങ്ങനെയാണ്. നമ്മൾ ഇവരിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും നമ്മൾ ജീവിച്ച സാഹചര്യങ്ങൾ എങ്ങനെയാണ്. നമ്മൾ ഒരുപക്ഷെ ഒന്നും രണ്ടും തുണികൾ മാത്രമുള്ള വീടുകൾ, ഒരു കുട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട കേടായാൽ നന്നാക്കാൻ കുടക്കാരനെ നന്നാക്കുന്നവരെ തപ്പിപ്പോവും നമ്മൾ. ആ മഴക്കാലമാകുമ്പോൾ കുടക്കാരൻ ആ ഗ്രാമങ്ങളിലും കവലകളിലും കുട നന്നാക്കാൻ ഒരാളുണ്ടാവും അവിടെ ഇവിടെയൊക്കെ. ആ കമ്പികളൊക്കെ നൂൽക്കമ്പിയിട്ട് കെട്ടി മൂന്നും നാലും വർഷമൊക്കെ ഉപയോഗിച്ച കാലം കുടകൾ നമ്മൾ ഉപ്പാപ്പന്മാർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ മക്കളുടെ കുടയുടെ ഒരു കാലൊടിഞ്ഞാൽ അത് കുപ്പത്തൊട്ടിലാണ്. പേന നിലത്ത് വീണാൽ ആ പേനയുടെ ടോപ്പ് എവിടെയെന്ന് വെറുതെ നോക്കും, കിട്ടിയിട്ടില്ലെങ്കിൽ ആ പേന ഒറ്റ എറിഞ്ഞെറിയും അല്ലെ. അപ്പം ആവശ്യ വസ്തുക്കൾ കൂടിയിട്ടുണ്ട്, സൗകര്യങ്ങളെല്ലാം കൂടിയിട്ടുണ്ട്, ഇൻഫ്രാസ്ട്രക്ചറുകളെല്ലാം കൂടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മക്കളോട് ഇടപഴകുമ്പോൾ, ഉപദേശമല്ല, അവരോട് ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കണം. അവരോട് ഇടപഴകുമ്പോൾ അവരോട് ആവലാതികളും കഷ്ടപ്പാടുകളും നിങ്ങൾ നിരത്തിയാൽ, വർത്തമാനത്തിൽ നിരത്തിയാൽ നിങ്ങൾ പിന്തള്ളപ്പെട്ടു പോകും. അവിടെ കഷ്ടപ്പാടുകളെ കണ്ടറിഞ്ഞ് കൂടെ നിർത്താൻ സാധിച്ചാൽ വിജയിക്കും. അതിന് മനഃശാസ്ത്രവും സോഷ്യൽ മീഡിയക്കകത്ത് റീൽസുകളോ അല്ലെങ്കിൽ പ്രഭാഷണങ്ങളോ ഒന്നും കേൾക്കണ്ട.
കാണാനുള്ള കണ്ണുകൊണ്ട് കണ്ടാൽ മതി, കേൾ ചേർത്ത് പിടിക്കാനുള്ള കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ചാൽ മതി. ഇത് രണ്ടും കൊടുക്കാൻ പറ്റുന്നിടത്ത് വിജയമുണ്ടാകും, സുനിശ്ചിതമാണ്, സംശയമൊന്നുമില്ല. എന്നോട് പലരും ചോദിക്കും, ആ നിങ്ങൾ ഒരുപാട് മൂവായിരത്തൊമ്പത് വേദികൾ ക്ലാസ് എടുത്തിട്ടുണ്ട്, ഒരുപാട് രാജ്യങ്ങളൊക്കെ പോയിട്ടുണ്ട്, സെമിനാറുകളും കോൺക്ലേവുകളും കൺവെൻഷനുകളും ഒക്കെ നടത്തുന്നുണ്ട് ലഹരിക്കെതിരെ, പക്ഷെ റിസൾട്ട് ഉണ്ടോ? ചോദിക്കാറുണ്ട്, റിസൾട്ട് ഉണ്ടോ അന്ന്. സത്യം പറഞ്ഞ ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരമില്ല. സമൂഹം നല്ല ചോദ്യം ചോദിക്കും. മിടുക്കരായ കുട്ടികൾ എന്നോട് ചോദിച്ചത്, മാർ യൂണിവേഴ്സിറ്റിയിലെ കുട്ടിയാ ചോദിച്ചത്, ബിരുദ ബിരുദ വിദ്യാർത്ഥി ചോദിച്ചതാ. അതേപോലെ കസാഖിസ്ഥാനിൽ എയിം പ്ലസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ അവിടെ ചീഫ് ഗസ്റ്റായിട്ട് ഞാൻ പോയിരുന്നു കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ്, എയിം പ്ലസ് എന്ന് പറയുന്ന മെഡിക്കൽ സ്ഥാപനത്തിൽ. അവിടെ ഒരു കുട്ടി ചോദിച്ചിരുന്നു, മദ്യം ശരീരത്തിന് ഹാനികരമാണോ? യെസ്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യ രാജ്യം പട്ടാളക്കാർക്ക് മദ്യം കൊടുക്കുന്നു ഫിലിപ്പ് സാർ? അതവരുടെ ശാരീരിക അവസ്ഥയെ ബല ദുർബലപ്പെടുത്തില്ലേ? എന്തുകൊണ്ട് കൊടുക്കുന്നു? നല്ലൊരു ചോദ്യം ആ കുട്ടി ചോദിച്ചത്. ഇങ്ങനെ പിന്നെ കൂടി ചോദിച്ചു, എന്തുകൊണ്ട് ഇതിനെ സമ്പൂർണ്ണമായി നിർത്തലാക്കാൻ പറ്റിക്കൂടാ, നിർത്തലാക്കിക്കൂടാ? വേറെ ചോദ്യമായിരുന്നു കുട്ടിയുടെ. വേറെ കുട്ടി ചോദിക്കുന്നു, സർക്കാർ സംവിധാനങ്ങളിൽ എക്സൈസ് പോലെ വകുപ്പുകൾ മദ്യത്തിനെതിരെ ഇത്തരത്തിലുള്ള സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ഡിറ്റക്ഷൻ നടത്താനുള്ള ഒരു ഫോഴ്സാണ് ഈ പറയുന്ന എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്. അതിനെ എക്സിക്യൂട്ടീവ് ചെയ്ത് അത് ദുരുപയോഗം ചെയ്താൽ ഈ അബ്കാരി ആക്ട് പ്രകാരം കേസെടുക്കാനുള്ള മറ്റൊരു വകുപ്പും കേരള പോലീസിന്റെ കയ്യിലുണ്ട്, കേരള പോലീസ്. പക്ഷെ പലപ്പോഴും എന്തുകൊണ്ടാണ് ഈ എക്സിക്യൂട്ടീവ് അധികാരങ്ങളുള്ള, ഈ ജുഡീഷ്യറി അധികാരങ്ങളുള്ള ഈ ഇൻഡിപെൻഡൻസ് ആയ ഈ കൺട്രി എന്തുകൊണ്ട് ഇതിനെ ശാശ്വതമായി നിർത്തിക്കൂടാ? വേറൊരു കുട്ടി കോഴിക്കോട് പോയപ്പം ദേവഗിരിയിൽ വെച്ചൊരു കുട്ടി ചോദിച്ചതാണ്. അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടികളാണ്. പക്ഷെ മറുപടികൾ ഒരുപക്ഷെ നമ്മൾ പലപ്പോഴും പകച്ചു പോകും, അല്ലേ? പക്ഷേ മദ്യം സമ്പൂർണ്ണമായി നിർത്താൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നൊന്നുമില്ല. ഇവിടെ എ കെ ആന്റണി എന്ന് പറയുന്ന കർമ്മധീരനായ ഒരു മുഖ്യമന്ത്രി ഭരിച്ചൊരു ഒരു മണ്ണാണ് കേരളത്തിന്റെ മണ്ണ്. അദ്ദേഹം കേരളത്തിൽ ചാരായ നിരോധനം നടപ്പിലാക്കി. നല്ല ഉദ്ദേശമായിരുന്നു. പക്ഷെ ഒരു ലക്ഷത്തോളം വരുന്ന ചാരായ ഷാപ്പുകൾ അടച്ചുപൂട്ടി, ഒരുപാട് പേർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. അതൊന്നും നോക്കിയിട്ടൊന്നുമില്ല. കാരണം എന്താ? ശാശ്വതമായി സമാധാനം കുടുംബങ്ങൾ വേണമെന്ന തീരുമാനമെടുത്തപ്പം ചാരായ ഷാപ്പുകളെല്ലാം അടച്ചുപൂട്ടി. പക്ഷെ ഉണ്ടായ ദുരന്തം, വൈപ്പിൽ മദ്യദുരന്തം ഉണ്ടായി. എഴുപത്തിനാല് പേരുടെ കണ്ണുകൾ നഷ്ടപ്പെട്ടു, അറുപത്തിനാല് പേര് മരിച്ചുപോയി. കല്ലുവാതുക്കൽ മദ്യദുരന്തമുണ്ടായി. കാര്യം എന്താ? ഈ പറയുന്ന ക്വാളിറ്റി ഇല്ലാത്ത വ്യാജ മദ്യങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി, വ്യാജമദ്യങ്ങൾ.